താമ്പരം കൊച്ചുവേളി സ്പെഷ്യൽ ട്രെയിൻ സർവീസ് നിർത്തുന്നു. ചെങ്കോട്ട കൊല്ലം റൂട്ടിൽ കഴിഞ്ഞ 10 മാസമായി സർവീസ് നടത്തുന്ന ചെന്നൈ താമ്പരം തിരുവനന്തപുരം നോർത്ത് എസി എക്സ്പ്രസ് സർവീസാണ് നിർത്തുന്നത്. സർവീസ് വീണ്ടും നീട്ടിക്കൊണ്ടുള്ള റെയിൽവേ ബോർഡിന്റെ ഉത്തരവിറങ്ങിയെങ്കിൽ നാളെയോടെ ട്രെയിനും പഴങ്കഥയാകും. 2024 ഏപ്രിൽ മുതൽ എല്ലാ വെള്ളിയാഴ്ചയും സ്പെഷ്യൽ പ്രതിവാര സർവീസായാണ് ട്രെയിൻ സർവീസ് നടത്തുന്നത്. ഇത് സ്ഥിരമാക്കണമെന്ന് യാത്രക്കാർ നിരന്തരം ആവശ്യപ്പെടുന്നതിനിടയിലാണ് സർവീസ് അവസാനിപ്പിക്കുന്നത്. കൊല്ലം ചെങ്കോട്ട പാത മീറ്റർ ഗേജിൽ നിന്നും ബ്രോഡ് ഗേജായി മാറിയതോടെ സർവീസ് നടത്തിയിരുന്ന പല ട്രെയിനുകളും പിന്നീട് ഓടാതായി.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ഇതിനെതിരെ കൊല്ലം, മാവേലിക്കര എംപിമാർക്കടക്കം യാത്രക്കാരുടെ സംഘടനകൾ നിവേദനം നൽകിയെങ്കിലും ഫലം കണ്ടില്ല. മീറ്റർ ഗേജ് കാലത്ത് ചെങ്കോട്ട പുനലൂർ കൊല്ലം പാതയിലൂടെ രണ്ട് ചെന്നൈ സർവീസ് ഉണ്ടായിരുന്നു. 2018-ൽ പാത ബ്രോഡ്ഗേജാക്കി കമ്മീഷൻ ചെയ്തതോടെ ചെന്നൈയിലേക്ക് കൊയിലോൺ മെയിൽ മാത്രമായി ചുരുങ്ങി. രണ്ടാമത്തെ ട്രെയിൻ ഇതുവരെ പുനരാരംഭിച്ചിട്ടില്ല. ഇതിനിടയിലാണ് താമ്പരത്ത് നിന്നും തിരുവനന്തപുരം നോർത്തിലേക്ക് എസി പ്രതിവാര എക്സ്പ്രസ് സർവീസ് ആരംഭിച്ചത്. ഇത് സ്ഥിരമാക്കാനോ താൽക്കാലികമായി നീട്ടാനോ നടപടി ഉണ്ടാകാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലെ യാത്രക്കാരാണ് കൂടുതൽ ട്രെയിനിനെ ആശ്രയിക്കുന്നത്. കൊച്ചുവേളി, കൊല്ലം, കൊട്ടാരക്കര, പുനലൂർ റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നും ധാരാളം യാത്രക്കാർ ഈ ട്രെയിനിൽ കയറുന്നു. മിക്കപ്പോഴും കോച്ചുകളെല്ലാം പൂർണ്ണമായും റിസർവ്ഡ് ആണ്. മധുര, തിരുച്ചിറപ്പള്ളി, വൃദ്ധാചലം, ശ്രീരംഗം, വില്ലുപുരം, താമ്പരം ഉൾപ്പെടെ തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ ഏറ്റവും ഗുണകരമായി ഉപയോഗിക്കാവുന്ന സർവീസാണിത്. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.